നമ്മൾ യുദ്ധത്തിന്റെ കഥയാണല്ലോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് സജ്ജനങ്ങളെ. അങ്ങനെ പറഞ്ഞ ഇങ്ങനെ എന്താ ദ്രോണര് എന്തോ ദുർനിമിത്തങ്ങൾ കാണുന്നു. ഒരുപാട് ദുർനിമിത്തങ്ങൾ കാണുമ്പം മകനോട് പറയുന്നു, അശ്വത്ഥാമാവേ, ഇന്നത്തെ രണം ക്രൂരമാണ് കേട്ടോ. ഭീഷ്മവധത്തിന് അർജുനൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണെന്ന്. നമ്മൾ ദുർനിമിത്തങ്ങൾ പലതും കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ബാണങ്ങൾ പൊന്തുകയും വില്ല് വിറയ്ക്കുകയും ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗംഭീര പറഞ്ഞതുപോലെ തന്നെ ഗംഭീരമായിരുന്നു അന്നത്തെ യുദ്ധവും. അപ്പൊ പാണ്ഡവ സേനാപതി വിളിച്ചു പറയുന്നു, നിങ്ങൾ ഗാംഗേയനോട് ഏറ്റുമുട്ടിക്കോ, ഭയപ്പെടേണ്ട, നമ്മൾ വിജയിക്കും എന്ന് സേനാപതി വിളിച്ചു പറഞ്ഞു. അപ്പൊ യുദ്ധം ഗംഭീരം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാതെ അത്രയും ഗംഭീരപ്പെട്ട യുദ്ധമായിരുന്നു അന്ന്. ഭീഷ്മവധത്തിനും വിജയന്റെ വിജയത്തിനുമുള്ള ആ മുറുക്കം കൂടി തുടങ്ങി. പാണ്ഡവസേനയ്ക്ക് ഉത്സാഹം വർദ്ധിച്ചു. ആർപ്പുവിളികളുമായി പാണ്ഡവസൈന്യം ഭീഷ്മരെ പൊതിയുകയും ചെയ്തു. കേശവൻ സമർത്ഥമായി രഥം ഭീഷ്മരുടെ മുമ്പിലേക്ക് നയിച്ചു. ഒരു സേനാനിയുടെ ഏത് വിജയത്തിന് പിന്നിലും തേരാളിയുടെ ശക്തി വലിപ്പമേറിയതാണെന്ന് കേശവ സാരഥ്യം തെളിയിച്ചു. പറയാനുണ്ടോ? കേശവൻ പറഞ്ഞു, വിജയ, ഇതാ ഭീഷ്മര്, ബലം കൊണ്ട് ഇവനെ വീഴ്ത്തിയാൽ നിനക്ക് പാരം കീർത്തി ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഈശ്വരാ, ഇതാ മുത്തച്ഛന്റെ നേർക്ക് ഞാൻ അസ്ത്രം തൊടുക്കുന്നു ഗുരുവായൂരപ്പ. ദിക്കധിപ അധിപതികളെ, ഭൂമിദേവി, എന്നോടെല്ലാവരും പൊറുക്കണേ, അമ്പുകൾക്ക് ബലം നൽകണേ, മനസ്സിന് ശക്തി തരണേ ഈശ്വരന്മാരേ. ദേവി വസുമതി ഭൂമിദേവി, ഈ പരീക്ഷയിൽ എന്നെ വിജയിപ്പിക്കണേ, വല്യച്ഛാ ക്ഷമിക്കൂ. ഗാണ്ഡീവം കുലയേറ്റി അർജുനൻ ശത്രുവിനെ വീഴ്ത്തിയേ പിന്മാറൂന്ന് പറഞ്ഞു. പാർത്ഥൻ അസ്ത്രത്തിന് നമിച്ചു ഒന്ന്. അപ്പൊ കേശവൻ പറഞ്ഞു, ലാക്കൊന്ന് ആയിരം പക്ഷികൾ വേഗമാകട്ടെ. പൊരുളറിഞ്ഞ പാർത്ഥൻ മുത്തച്ഛനെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അമ്പുകൾ തൊടുത്തു. അസ്ത്രം ചീറിപ്പാഞ്ഞു ഭീഷ്മരുടെ രഥം, കൊടി, തേര് എന്നിവ അറ്റ് പതിച്ചു. ശിഖണ്ഡിയും ഭീഷ്മരേകി. ശിഖണ്ഡിയെ മുന്നിലാക്കി അർജുനൻ ഭീഷ്മരുടെ ധനുസ്സറുത്തു. ഭീഷ്മരുടെ വില്ല് മുറിഞ്ഞപ്പോൾ ഭയങ്കരമായ ആർത്തനാദം കൗരവപ്പടയിൽ മുഴങ്ങി. അവർക്ക് പേടിയായി എന്തായാലും. ദ്രോണരും ശല്യരും അശ്വത്ഥാമാവും ഒരു നിമിഷം നിശ്ചലം നിന്നു. എന്ത് ചെയ്യേണ്ടു അറിയുന്നില്ല അവർക്ക്. നിമിഷങ്ങൾ കഴിഞ്ഞ സമയത്ത് അവർ ഭീഷ്മരുടെ സമീപം കുതിച്ചെത്തി. അപ്പോഴും ഗാംഗേയൻ പുഞ്ചിരിച്ചു നിൽക്കുകയാണ്. വിജയൻ ഇമ വെട്ടും മുമ്പ് പിതാമഹന്റെ തേരാളിയെ വധിച്ചു. കുതിരകളുടെ കഴുത്ത് തെറിച്ചു. രഥം കൊമ്പ് കുത്തി. മറ്റൊരു വില്ലെടുത്തു ഗാംഗേയൻ പോരിന് മുതിർന്നു. ആ വില്ലും സവ്യസാചി മുറിച്ചു തള്ളി. പെട്ടെന്ന് ഭീഷ്മർ ഓർത്തു, ഒറ്റ വില്ല് മതി പാണ്ഡവസേനയെ മുഴുവൻ പാണ്ഡവരടക്കം വകവരുത്തുവാൻ. പക്ഷേ അവർ ധർമ്മത്തിന്റെ വഴിക്കാണ്. മാത്രമല്ല കേശവൻ അവരോടൊപ്പം ഉണ്ട് താനും. പാണ്ഡവർ അജയ്യരാണ്, അവർ ജയിക്കണം. ധർമ്മ സംരക്ഷണാർത്ഥമാണ് അവർ പോരടിക്കുന്നത്. മാത്രമല്ല പിതാവ് തന്ന വരം അവസാനിക്കാറായി എന്ന് തോന്നുന്നു. സ്വച്ഛന്ത മരണവും പോലുള്ള അവധ്യത്വവുമാണ് നൽകിയിരിക്കുന്നത്. പോരില് ആർക്കും ജയിക്കാൻ കഴിയായിട്ടും പോരിൽ മരിക്കൂല. പിന്നെ സ്വച്ഛ വേണം തോന്നുമ്പോൾ മരിക്കും. അതാണ് സ്വച്ഛന്ത മൃത്യു. മരിക്കണം തോന്നുമ്പോൾ മരിക്കുക. പെട്ടെന്ന് ആകാശത്ത് നിന്ന് ശബ്ദമൊഴുകി ഇറങ്ങി വന്നു. ആകാശത്ത് ഉണ്ണി ഭീഷ്മ, നീ നിശ്ചയിച്ചത് നന്നായി, രണോദ്യമത്തിൽ നിന്നും പിന്മാറൂ എന്ന് ആകാശത്തുനിന്ന് അശരീരി കേട്ടു. അപ്പോഴെന്ത് ചെയ്തു? ദേവദുന്ദുഭിയുടെ ശബ്ദം ഭീഷ്മ തൻ്റെ ചെവിയിൽ കേട്ടു. യുദ്ധഭൂമിയിലെ ശബ്ദം മറ്റാർക്കും കേൾക്കുവാൻ കഴിഞ്ഞതുമില്ല. അതാണ് അത്ഭുതം. ഉം. സ്വച്ഛന്ത മൃത്യു വരിക്കുക, പ്രത്യസ്ത്രം മയക്കാതിരിക്കുക. മാതാവിൻ്റെ വാക്കുകൾ ആകാശത്തു നിന്നും ഒഴുകി വരുന്നത് പോലെ ഭീഷ്മർക്ക് തോന്നി. ഉണ്ണി വരൂ, ജീവിതത്തിലെ അവസാനമാണിത്, നിന്റെ ജീവിത നാടകത്തിലെ അവസാന മുഹൂർത്തങ്ങൾ. സന്തോഷത്തോടെ മരണത്തെ സ്വീകരിക്കും മകനെ. ഇതാണ് അസുലഭ നിമിഷങ്ങളെന്ന് അമ്മ വീണ്ടും പറയുന്നത് പോലെ ഭീഷ്മർക്ക് തോന്നി. ഭീഷ്മർ വിധിക്ക് കീഴടങ്ങുവാൻ തന്നെ മുതിർന്നു. ശിഖണ്ഡിയാണ് മുന്നിൽ നിൽക്കുന്നത്. അവന് നേരെ അമ്പുയർത്തുന്ന പ്രശ്നമേ ഇല്ല. ഭീഷ്മർ മുഖം തിരിച്ചു. ആണും പെണ്ണും കേട്ട നപുംസകല്ലേ, അവനോടുണ്ടോ ഞാൻ യുദ്ധം ചെയ്യുന്നാണ് ഭീഷ്മരുടെ വിചാരം. പിതാമഹന്റെ പ്രതിജ്ഞാശക്തി കണ്ട അർജുനൻ പിന്നെയും പതറി. അപ്പോൾ കേശവൻ പറഞ്ഞു, വിജയ, വിജയത്തിന്റെ മുഹൂർത്തം ഇതാണ്. ഗാണ്ഡീവം കർണത്തോളം കുലക്കൂ, തീ തുപ്പുന്ന ബാണങ്ങൾ അതിൽ നിന്നും ചീറിപ്പായട്ടെ. ഭീഷ്മർക്ക് ചുറ്റും അഗ്നിപ്രളയം തന്നെ ഒരുക്കുക. ഈ അവസരം ഇനി വരുമെന്ന് കരുതുക വേണ്ടാന്ന് പറഞ്ഞു. കേശവന്റെ വാക്കുകൾ ഏതോ ഗുഹയിൽ നിന്നെന്ന പോലെയാണ് പാർത്ഥന ചെവിക്കുടന്നയിൽ മുഴങ്ങിയത്. പിതാമഹന്റെ ശരീരത്തിലേക്ക് അസ്ത്രം അയക്കുക അർജുനനത് ഊഹിക്കുവാൻ പോലും കഴിയുന്നില്ല. പക്ഷേ പാണ്ഡവ വിജയം തന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, തന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പാണ്ഡവന്മാരുടെ വിജയം അർജുനനിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത് അർത്ഥം. മനസ്സ് തളർന്നാലെല്ലാം തകരും. അർജുനൻ മറ്റൊരു ഭാവത്തിലേക്ക് വളർന്നു. പിതാമഹൻ തൻ്റെ ശത്രുവാണ്. മനസ്സിൽ ശത്രുത്വം കാണും. അല്ലെങ്കിൽ പിന്നെയും കൗരവന്റെ അധീനതയിൽ വസിച്ചത് എന്തിന്? അങ്ങനെ മനസ്സിൽ ആര് ഈ മായാമാധവൻ തോന്നിച്ചു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ പിന്നെയും കൗരവന്റെ അധീനയിൽ വസിച്ചത് എന്തിന്? അത് തങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അന്നം തരുന്നവനെ സേവിക്കുക എന്നത് മനുഷ്യ സഹജമാണ്. അല്ലാത്തവരെ കൃതജ്ഞനെന്നല്ലേ പറയുക. എൻ്റെ മുത്തച്ഛൻ നന്ദി നന്ദിയില്ലാത്തവനോ? ഒരിക്കലുമല്ല. ഒരു തരത്തിലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുവാനാവുകയുമില്ല. പെട്ടെന്ന് കേശവൻ ഉറക്കെ പറഞ്ഞു, അർജുന, എന്താണ് ജളനെ പോലെ പിറുപിറുത്തോണ്ട് നിൽക്കുന്നത് നീ? ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടോ? അമ്പയക്കാതെ ഭീഷ്മർ നിൽക്കുന്നത് കണ്ടില്ലേ? ആവുമെങ്കിൽ ശരമാരി തൂകൂ, ഇല്ലെങ്കിൽ പിന്മാറൂ, ആയുധം ഞാൻ എടുക്കാം. ഉം.
പാർത്ഥൻ പെട്ടെന്ന് തടഞ്ഞു. കേശവ, ഞാൻ തന്നെ ശരം വിട, അല്ലാത്ത പരീക്ഷണം തന്നെ വല്യച്ഛ, എന്നോട് ക്ഷമിക്കൂ. തെല്ലുറക്കെ പറഞ്ഞുകൊണ്ട് വിജയൻ അസ്ത്രം തൊടുത്തു. ക്ഷണം കൊണ്ട് ആകാശത്തിൽ അമ്പുകൾ നിറഞ്ഞു. ശരം ഭീഷ്മരെ പൊതിഞ്ഞു. ദേഹത്തെ രണ്ടങ്കുലം ഇടയില്ലാതെ ശരങ്ങൾ തുളഞ്ഞു കയറി. ശരീരത്തിൽ ശരങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഓഹ്, കഷ്ടം. ഗംഗാദത്തൻ തളർന്നു. കളേബരം വിറച്ചു. കണ്ണുകൾ ആകാശത്തിന് തെല്ല് കണ്ണുകൾ പ്രകാശത്തിന് തെല്ല് കുറവ് വന്നു. ഒന്നും കാണാത്ത മാതിരി മയക്കം പോലെ. പെട്ടെന്ന് തളർന്ന ഭീഷ്മർ തേർ വിട്ടു കിഴക്കോട്ട് തലയായി രണഭൂമിയിൽ വീണു. ശരജാലം ദേഹമാസകലം കുത്തിത്തറച്ചു നിൽക്കുന്ന ഭീഷ്മാചാര്യൻ വീണിട്ടും നിലത്ത് തൊടാതെ കിടന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ദിവ്യഭാവം പരിവേഷമിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഭീഷ്മർ വീണപ്പോൾ ഭൂമി കുലുങ്ങി. ആകാശത്ത് കാർമേഘങ്ങൾ ഇരച്ചു കയറി അവ പെയ്തിറങ്ങി. ജലത്തുള്ളികൾ ഭീഷ്മരുടെ ചോര പൂശിയ കളേബരത്തിൽ പതിച്ചു. സൂര്യൻ ദക്ഷിണായനത്തിലേക്ക് പ്രവേശിച്ചു. ആ മകരമാസത്തിൽ മകരമാസത്തിലാണ് അല്ല മകരമാസം ദക്ഷിണായനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീണില്ലേ, മിഥുനമാസത്തിലാവണം. മിഥുനമാസം കർക്കിടകം സംക്രമത്തിനാണ് എന്താ സൂര്യൻ ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുക. ആകാശത്തുനിന്ന് വീണ്ടും ഒരു ശബ്ദം ഉയർന്നു. മഹാത്മാവായ ഗാംഗേയ, അങ്ങ് ദക്ഷിണായന കാലത്തിൽ മരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്? ഭീഷ്മർ പതുക്കെ ഹൃദയത്തിലോതി, ഇല്ല, ദക്ഷിണായനത്തിൽ മരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. ഞാൻ കാത്തിരിക്കും. അമ്പിൻ തുമ്പിൽ കിടന്നുകൊണ്ട് അനന്തയുടെ സൗന്ദര്യം ഞാൻ ദർശിക്കും. കഠിനമായ വേദനയും ശൂരന്മാർ സഹിക്കും. ഈ സമയത്ത് ആകാശത്തിന്റെ ചെരുവിൽ നിന്നും അനേകം ഹംസങ്ങൾ പറന്നു വരുന്നത് എല്ലാവരും കണ്ടു. അവർ വിസ്മയത്തോട് നോക്കി നിൽക്കവേ ഹംസങ്ങൾ പറന്നു താണ് ഭീഷ്മരെ വലംപിച്ചു നിന്നു. തെക്കുഭാഗത്ത് മേഘങ്ങൾക്കു മേലെ സൂര്യൻ കത്തിക്കാളി. ഭീഷ്മരുടെ അമ്മ ഗംഗ ഊതിവിട്ട മഹർഷിമാരാണ് അരയന്ന രൂപത്തിൽ എത്തിയത്. ഉണ്ടാവും. അവർ ഭീഷ്മരുടെ സമീപത്തിരുന്ന് മന്ദം ചോദിച്ചു, അങ്ങ് ദക്ഷിണായത്തിൽ മരിക്കുന്നില്ലല്ലോ? ഇല്ല, ഞാൻ ദക്ഷിണകാലത്ത് മരണം വരിക്കുന്നില്ല. ഉത്തരായണം വരെ ഞാൻ പ്രാണം വെക്കും. എനിക്കിഷ്ടം പോലെ ആകാമല്ലോ പ്രാണത്യാഗം. അതും പറഞ്ഞ് ഭീഷ്മര് അനന്തതയിലേക്ക് നോക്കി ചുണ്ടുകൾ പൂട്ടിക്കിടന്നു. പിന്നെ ഒന്നും സംസാരിച്ചിട്ടില്ല അദ്ദേഹം. ഹംസങ്ങൾ പറന്നുയർന്നു വെള്ളിമേഘ ശകലങ്ങൾക്കിടയിൽ ലയിച്ചു. ഭീഷ്മർ പതിച്ചു. പാണ്ഡവരിലും കൗരവരിലും ആ ശബ്ദം അലയിട്ടെത്തി. ചെവിയിൽ ശബ്ദമെത്തിയപ്പോൾ കരങ്ങൾ തളർന്ന് പടജനങ്ങൾ നിന്നു. കൃപരും ദ്രോണരും ഏറെ നേരം നിശ്ചലരായി നിന്നുപോയി. പിന്നെ തളർന്നവശരായി ബോധമറ്റതുപോലെ അവർ രണാങ്കണത്തിലിരുന്നു പോയി. സംഭവമറിഞ്ഞേറെ പേർ ബോധമറ്റ് വീണു. ഗംഗാപുത്രൻ മരിച്ചതോടെ ഇരു വിഭാഗക്കാരും യുദ്ധം അവസാനിപ്പിച്ചു. ആയുധങ്ങൾ താഴ്ത്തി കൊടിക്കൂറകൾ ഇറക്കി കെട്ടി. രണ്ട് വിഭാഗക്കാരും വളർന്നു പൊന്തിയ തായ്തടിയാണല്ലോ വെട്ടിമുറിച്ച് ഇട്ടിരിക്കുന്നത്. ശൂരന്മാർ നിശബ്ദരായി.
അവരുടെ കണ്ണുകൾ ദുഃഖസാഗരം അലയടിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തെ പലരും നിന്ദിച്ചു. വേണ്ടിയിരുന്നില്ല ഈ യുദ്ധം, വേണ്ടിയിരുന്നില്ല, ഇത്ര നല്ല ആൾക്കാരൊക്കെയല്ലേ മരിച്ചു വീഴുന്നത് എന്ന് പലരും പറഞ്ഞു. എന്തിനു വേണ്ടി ഈ പോരാട്ടം? എന്തിനാണോ? ആ മനസ്സ് ആരുടെയും സ്വന്തമല്ല. സ്വന്തമല്ലാത്ത മനസ്സല്ല മണ്ണ്. ഈ മണ്ണ് ആരുടെ സ്വന്തമല്ല. ആ സ്വന്തമല്ലാത്ത മണ്ണിന് വേണ്ടിയിട്ടല്ലേ ഈ ലഹളയൊക്കെ ഉണ്ടാവുന്നത്? എന്തിനാ ഇത്? ഇങ്ങനെ ജനങ്ങൾ യോദ്ധാക്കൾ തന്നെ പരസ്പരം പറയാൻ തുടങ്ങി. അത്രമാത്രം എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു ഗംഗാദത്തൻ. അദ്ദേഹമാണിപ്പോൾ ഇവിടെ വീരശൂര പരാക്രമിയായ അർജുനന്റെ ശരം കൊണ്ട് അതിലും മേലെ വീരശൂര പരാക്രമിയായ ഭീഷ്മർ വീണിരിക്കുന്നത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എല്ലാവരും പറയുന്ന സമയത്തും ഭഗവാൻ ചിരിക്കുന്നുണ്ട്. പാണ്ഡവർ പടച്ചട്ട ഊരി വെച്ചു, വില്ലും അമ്പും താഴെ വെച്ച് ഭീഷ്മരുടെ സമീപം വന്നു നിന്നു. കൗരവരും വേദനിക്കുന്ന ഹൃദയവുമായി ചുറ്റും കൂടി എല്ലാവരും വന്നു. കേശവൻ അല്പം അകലെ മാറി നിന്നു. പാണ്ഡവരും ഗുരുക്കളും അടുത്തു വന്നപ്പോൾ ആനന്ദത്തോടെ ഭീഷ്മർ പറഞ്ഞു, വരൂ മക്കളെ, വരൂ. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ആനന്ദം തോന്നുന്നു. ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തല തൂങ്ങിപ്പോയി. ആരോടെന്നില്ലാതെ ഭീഷ്മർ പറഞ്ഞു, എൻ്റെ തല വല്ലാതെ തൂങ്ങുന്നു, എനിക്ക് തലയിണ തന്നാലും. അപ്പോൾ തന്നെ ദുര്യോധനന്റെ ആജ്ഞയനുസരിച്ച് ധാരാളം പട്ട് തലയിണകൾ കൊണ്ടുവന്നു. പട്ടു തലയിണ കൊണ്ടുവന്നിടിനാൻ എന്നാണ് മഹാഭാരതം. വിചിത്രമായ ഉപധാനങ്ങൾ കണ്ടപ്പോൾ ഭീഷ്മരുടെ മുഖത്ത് പരിഹാസത്തിന് ചിരി പടർന്നു. ഭീഷ്മർ എന്നിട്ട് പറഞ്ഞു, ഓ പൊട്ടനത്രേ നീ സുയോധനാ നിർണയം. നീ ഒരു സാധുവാണ്, മറ്റു പലരും ചേർന്നിട്ട് അതിനാവശ്യമില്ലാത്ത വേഷങ്ങൾ അണിയിക്കുന്നത്. നീ ഒരു പാവാണ്. ഏ ശൂരതയും വീരത്വവും നിനക്കൊട്ടറിയുകയുമില്ല. ഇങ്ങനെ പറഞ്ഞ് ഭീഷ്മർ അർജുനന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, വിജയ, നീ കാണുന്നില്ല എൻ്റെ ശിരസ് തൂങ്ങുന്നത്? എനിക്കുചിതമായ ഉപധാനം തരൂ. അങ്ങനെ മൂന്നമ്പ് കൊണ്ട് അങ്ങനെയാവും പിതാമഹ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഭീഷ്മനെ വണങ്ങി മൂന്ന് ശരങ്ങൾ ഭീഷ്മന്റെ ശിരസിലെയ്തു. തല ഉയർത്തി നിർത്തി. അല്പം കഴിഞ്ഞ് മൂന്നമ്പുകൾ കൊണ്ട് ദാഹജലവും നൽകി. എനിക്ക് വെള്ളം വേണമെന്ന് പറയുമ്പോൾ മറ്റേ ആള് പാലും എല്ലാം എടുക്കാൻ പോകും. അപ്പം പറയും വിഡ്ഢിയത്രേ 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 ഇങ്ങനെ പറയും. നീ വിഡ്ഢിയാന്ന് വിഡ്ഢിയാന്ന് വിഡ്ഢിയാന്ന്. ഗുരുകുലാധിപ, സവ്യസാചിയോളം അസ്ത്രമറിഞ്ഞവർ ആരുമില്ല. ഇത് കണ്ടിട്ട് പഠിക്കുന്ന പറയുന്നു. ഈ യുദ്ധം മതിയാക്കൂ, എൻ്റെ പതനത്തോടൊപ്പം യുദ്ധം അവസാനിക്കട്ടെ. പക്ഷെ ആരും ഭീഷ്മന്റെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. അന്നത്തെ യുദ്ധം അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു. ധർമ്മജൻ അവസാനമാണ് മടങ്ങിയത്. പിതാമഹ, ഞങ്ങളോട് പൊറുക്കുകയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ മക്കളെ. സത്യം സ്ഥാപിക്കുവാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്ന കേശവനാണ് എല്ലാത്തിൻ്റെയും സൂത്രധാരൻ. അവൻ ഇതെല്ലാം നിർവഹിച്ചു കഴിഞ്ഞു. ധൈര്യമായി പോകും, വിജയം സുനിശ്ചിതം.
ആശീർവദിച്ച് പറഞ്ഞേച്ചു. ധർമ്മജനും പോയി. അവർ ശിബിരത്തിലെത്തി. കേശവൻ പറഞ്ഞു, ഭീഷ്മരെ വധിക്കുവാൻ മനുഷ്യനു സാധ്യമല്ല. വിജയൻ ഇത്രയും കഴിഞ്ഞല്ലോ, മഹാഭാഗ്യം. എല്ലാവരും പുഞ്ചിരിച്ചു. മുന്നിൽ വന്നു വിളിച്ചു കേണു ശരണം നീയെന്ന് ദാമോദരാ, എന്നാലിൻ വിളി കേട്ടിടാതെ അവിടുന്നെന്തേ ഇരുന്നിടുവാൻ. എന്നെ തന്നെ നിനക്ക് തന്നൊരിവൻ എന്തിനാണ് ഗേഹം വിഭോ, ഞാൻ എന്താണിനി വേണ്ടതെന്ന് ഗുരുവായൂരപ്പനോതിടണം. എല്ലാവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കണം. ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടെയും ആശീസ്സുകളോടെയും നമ്മൾ കഥ തുടരുന്നു. ഭീഷ്മപിതാമഹന്റെ പതനം കൗരവർക്കും പാണ്ഡവർക്കും വല്ലാത്ത പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന ഉണ്ടാക്കി. പിറ്റേ ദിവസം ഇരുകൂട്ടരും ഗംഗാതീരത്തിന് സമീപം എത്തി. യുദ്ധാനുമതി ചോദിച്ചു. ഗാംഗേയൻ ഇമ ചിമ്മി അവന് അനുവാദം നൽകി. ആ മുഖം വേദനയിൽ ഞെരിയുന്നത് ഇരുഭാഗക്കാരും ദർശിച്ചു. എൻ്റെ അപ്പ, ഒരിത്ര പോരാ ബ്ലേഡാവോ കത്തി കൊണ്ട് മുറിഞ്ഞാൽ നമ്മുടെ വേദന നമുക്കറിയുന്നല്ലേ. ഇത് ശരീരം ആസകലം ശരം കൊണ്ട് മൂടിയിട്ട് ചോരയിങ്ങനെ വാർന്ന് വാർന്ന് പോകുമ്പം അദ്ദേഹത്തിൻ്റെ വേദന ആരോട് പറഞ്ഞറിയിക്കേണ്ടത്? ഭീഷ്മരുമായി പിണങ്ങി കർണൻ രണഭൂമിയിൽ ഇറങ്ങാതിരിക്കുകയായിരുന്നല്ലോ. ഭീഷ്മർ വീണതിനെ തുടർന്ന് ചെറുഞ്ഞാണലുമായി കർണൻ രണഭൂമിയിലെത്തി. വലിയാളായി ഞാൻ. കേശവനെല്ലാം ആലോചിച്ചും നിരീക്ഷിച്ചും വിജയന് സാരഥ്യം വഹിച്ചു. യുദ്ധം മുറുകി വന്നു. അഭിമന്യുവും ദ്രോണരുമായി ഏറ്റുമുട്ടി. അർജുനനും കർണനുമായി എന്നേറ്റെതിർത്തു. ഭീഷ്മരുടെ പതനം അന്നത്തെ യുദ്ധത്തിൽ മ്ലാനത പരത്തിയിരുന്നു. അടുത്ത ദിവസവും പാണ്ഡവപ്പടയും കൗരവപ്പടയും ഏറ്റുമുട്ടി. അന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും തീക്ഷ്ണമായ യുദ്ധമായിരുന്നു. ഭീമൻ ആനക്കൂട്ടത്തിൽ കയറി വിക്രമം കാണിച്ചു. മദഗജങ്ങളെ തുമ്പിക്കൈയിൽ പൊക്കി വലിച്ചെറിഞ്ഞും ധിക്കരികൾ പോലുള്ള ആനകളെ ചാവിട്ടി മെതിച്ചും ഭീമൻ കൗരവപ്പടക്ക് വമ്പിച്ച നാശം വരുത്തി. കൗരവർ ആനപ്പടയുടെ നാശം കണ്ട് തെല്ല് വിഷമിച്ചു. പാണ്ഡവർ സിംഹനാദം മുഴക്കി. വീരഭദ്ര പെരുമാള് ആ എന്താ യാഗത്തിന്, മഹാദേവി യാഗത്തില് സതീദേവി ദക്ഷയാഗത്തില് ആത്മാഹുതി ചെയ്തപ്പം വീരഭദ്ര പെരുമാളുടെ ഒരു കോലാഹലമുണ്ട്. അതുപോലെയാണ് ഈ ഭീമസേനൻ യുദ്ധരംഗത്തെത്തിയാൽ. ദുര്യോധനന്റെ സുഹൃത്തും പ്രാഗ്ജ്യോതിഷത്തിലെ രാജാവുമായ ഭഗദത്തൻ, അതാ ഭഗദത്തന്റെ ഗംഭീരപ്പെട്ട ആനയുണ്ടായി. ഇത് ഭഗദത്തന്റെ അച്ഛന്റെ അറുപത്തിനാല് ആനകളിൽ അറുപത്തി മൂന്നെണ്ണത്തിന് ദ്വാരകയിലേക്ക് അയച്ചിട്ട് ഒന്നിനെ ഭഗദത്തിന് കൊടുത്തിന് ഭഗവാൻ. ആ ആന ഇത്.
നാൽക്കൊമ്പനാന. അങ്ങനെ മതയാനേനെ കൊണ്ട് രണാങ്കണത്തിലെത്തി. കുതിരകളും ആനകളും രഥങ്ങളും ഭഗദത്തന്റെ ശക്തിക്ക് മുമ്പിൽ തരിപ്പണമായി. ഭഗദത്തന്റെ മതയാനയുടെ ചവിട്ടേറ്റ് അനേകം കാലാൾപ്പട ചത്ത് മലച്ചു. പാണ്ഡവരുടെ സേനകൾ ഭഗദത്തന്റെ വരവ് കണ്ട് ഭയന്നു. ആനയുടെ കൊമ്പിൽ പിടയുന്ന മനുഷ്യരെ കണ്ട് പാണ്ഡവപ്പട ആർത്ത് വിളിച്ചു. ഓ ഓ ഓ. സേനയുടെ ശബ്ദകോലാഹലം കേട്ട് മാരുതി അടുത്തു ചെന്നു. ഭഗദത്തനും ഭീമനും ഏറ്റു ഏറ്റുമുട്ടി. വമ്പന്മാരുടെ വമ്പ് കാണിക്കുവാൻ ഉതകുന്ന ഭീകരരണം. ഭീമനും മതയാനയും ഒട്ടും മാറാതെ പൊരുതി. ഭഗദത്തന്റെ അമ്പുകൾ കാര്യമാക്കാതെ മത്തഗജത്തെ തകർത്ത് വിടണമെന്ന് കരുതി ഭീമൻ മുന്നേറി. ഒട്ടബലമുള്ള ഭീമനും ആനയും, അങ്ങനെയാണ് പറയുക മഹാഭാരതം. ആനയും ഭീമനുമായുള്ള പോരാട്ടം അങ്ങനെ മുറി ഗംഭീരായി. പെട്ടെന്ന് ഭീമൻ എന്ത് ചെയ്തു? ആനയുടെ ശരീരത്തോട് പറ്റിച്ചേർന്ന് നിന്നിട്ടേ ഗജായോധനത്തിൽ പുതിയ തന്ത്രം ഉപയോഗിച്ച് ഭീമൻ ഭഗദത്തന്റെ ആനയെ മർദ്ദിച്ചു. പക്ഷെ ഗജമുണ്ട് ആനയുണ്ടോ ഇവിടുന്ന്? എത്ര വിട്ടും പുട്ടിന്റെ പൊടിയും തിന്നോനാണ് ഈ രാമൻ എന്ന് പറഞ്ഞത് മാതിരി ഈ ആന ഇതൊക്കെ കണ്ടിട്ട് നിസ്സാരാക്കി വെച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ വെട്ടി തിരിഞ്ഞിട്ട് ഭീമനെ തുമ്പിക്കൈയിൽ വട്ടത്തിലാക്കിയിട്ട് പറക്കി മേലോട്ടിട്ടു. എന്നിട്ട് ആനേൻ്റെ കൊമ്പിലാണ് തൂങ്ങി ഒറ്റ കുതിപ്പിന് ദൂരെ തെറിച്ച് ചാടി നിന്നു. അപ്പോൾ അവിടേക്ക് ദശാർണ രാജാവിൻ്റെ സൈന്യവുമായി ഭഗദത്തനേറ്റു. അവരുടെ യുദ്ധം മുറുകിയപ്പോൾ ദിക്കുകൾ പൊടി കൊണ്ട് നിറഞ്ഞു. വേറൊന്നും കാണാനില്ല. രക്തം കൊണ്ട് പൊടി ഒതുങ്ങിയതാണ്. പക്ഷേ അസഹ്യമായ പൊടി പടലം പിന്നെയും വർദ്ധിച്ചു. ദാശാർണനും ഭഗദത്തനും വിദ്വേഷപൂർണമായി പോരടിച്ചു. ഭഗദത്തൻ ദാശാർണനെ കൊന്നു, കൊല്ലുക തന്നെ ചെയ്തു. ആഹ്ലാദചിത്തനായി ഭഗദത്തൻ അർജുനന്റെ മുമ്പിൽ വന്നു. ആർത്തലച്ചു മുന്നേറിയ ഭഗദത്തന്റെ ഗതിയെ പാണ്ഡവർ തടഞ്ഞു. അർജുനനും ഭഗദത്തനും തമ്മിലായി പിന്നത്തെ യുദ്ധം. ആ യുദ്ധം ഭയങ്കരമായിരുന്നു. കാണികൾ രണ്ടു ഭാഗത്തുമായി പിരിഞ്ഞു. കേശവന്റെ സാരഥ്യം ആയോധനത്തിന് മിഴിവ് നൽകി. എങ്ങനെയെങ്കിലും അർജുനനെ വധിക്കണം എന്നുള്ള വാശിയുണ്ടായിരുന്നുള്ളൂ ഭഗദത്തന്. അങ്ങനെ ആഞ്ഞടുക്കുന്ന സമയത്ത് യുദ്ധം ഘോരമായി. ദിവ്യാസ്ത്രങ്ങൾ പലതും പ്രയോഗിച്ചു. അർജുനന്റെ അമ്പുകൾക്ക് മുമ്പിൽ ഭഗദത്തന് പിടിച്ചു നിൽക്കാനായില്ല. പെട്ടെന്ന് അവൻ വിളിച്ചു പറഞ്ഞു, പാർത്ഥ, നിന്റെ ശക്തി പ്രദർശിപ്പിക്കുവാൻ ഇതാ അവസരം. തടയാനാവുമെങ്കിൽ എൻ്റെ അസ്ത്രത്തെ നീ തടഞ്ഞു നിർത്തണം. നിന്റെ ജീവൻ വിണ്ണേറുന്നത് കാണുവാൻ ഞാൻ കാത്തു നിൽക്കും. ഇങ്ങനെ പറഞ്ഞും കൊണ്ട് അമോഘമായ വൈഷ്ണവാസ്ത്രത്തെ ഭഗദത്തൻ പ്രയോഗിച്ചു.
നീല നിറത്തിൽ വരുന്ന പ്രകാശം രണാങ്കണത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. വിസ്മയഭരിതായി ഇരു കൂട്ടരും പകച്ചു നിൽക്കുന്ന സമയത്ത് ജ്വലിക്കുന്ന വൈഷ്ണവാസ്ത്രം അതിൻ്റെ ഗതിയിലുള്ള സകല ജീവികളോട് അവരെയൊക്കെ ദഹിപ്പിച്ച് ദഹിപ്പിച്ച് ദഹിപ്പിച്ചിട്ടാണ് പറഞ്ഞു വരുന്നത് അർജുനനെ കൊല്ലാൻ. പാണ്ഡവസേന എന്തു വേണ്ടു എന്നറിയാതെ പരുങ്ങി നാലു പാടും പാഞ്ഞുപോയി. ജ്വലിച്ചണയുന്ന അസ്ത്രത്തിന് പിന്നിൽ ഭഗദത്തന്റെ പൊട്ടിച്ചിരി ക്രൂരമായി മുഴങ്ങി. ഇന്ദ്രനീലപ്രഭയോടെ അസ്ത്രം കേശവന്റെ സമീപമെത്തി. പെട്ടെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ വൈഷ്ണവാസ്ത്രം മാറിലേറ്റു. വാ നീടിരിക്ക് എന്ന് പറഞ്ഞിട്ട് സ്വന്തം മാറിലേക്ക് ഏറ്റു ഭഗവാൻ. ഇത് കണ്ടൽപ്പം ചൊടിച്ച് പാർത്ഥൻ പറഞ്ഞു, മാധവ, ആ അസ്ത്രം ഞാൻ തടയുമായിരുന്നല്ലോ. ആയുധമെടുക്കുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്ത് അങ്ങായോധനത്തിൽ ആയുധവുമായി ബന്ധപ്പെടുന്നത് ശരിയല്ല കേട്ടോ. എന്നെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലൂടെ ഞാനിപ്പം ശക്തനല്ലാണ്ടായ ആയിന്നല്ലേ ഇപ്പൊ അതിൻ്റെ അർത്ഥം. ഇവന് അഹങ്കാരം വെക്കൂല, ഈ അർജുനനുണ്ടല്ലോ അഹങ്കാരം വെക്കൂല, അതല്ലേ തെളിയിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടെന്നു. അപ്പം ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, വിജയ, നീ വേദനിക്കുകയോ വിഷമിക്കുകയോ സ്വയം നിന്ദിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. വൈഷ്ണവാസ്ത്രമാണ് ഭഗദത്തൻ അയച്ചത്. അത് തടയുവാൻ നിന്റെ കരത്തിൽ പ്രത്യസ്ത്രമില്ല അർജുന. തുല്യശക്തിയുള്ള അസ്ത്രങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ അതുകൊണ്ട് വൈഷ്ണവത്തെ നശിപ്പിക്കുവാനാവുകയില്ല. നിന്റെ തെറ്റിദ്ധാരണ മാറ്റുവാൻ ഒരു രഹസ്യ സംഭവം ഞാൻ പറയാം. ഒരു നിമിഷം മതി, ശ്രദ്ധിച്ചു കേൾക്ക്. ഏകകാലത്തിൽ നാല് ശരീരം എടുക്കുവാൻ എനിക്ക് കഴിയും. ആത്മാവിനെ നാലായി ഭാഗിച്ച ലോക സംരക്ഷണാർത്ഥം ഞാൻ ഓരോ കളേബരത്തിൽ ജനനമാളുന്നു. ഞാൻ ഈ നിൽക്കുന്ന ഈ ഒറ്റത്തടിയൊന്നും വിചാരിക്കണ്ട. എത്ര വേണമെങ്കിൽ പതിനാറായിരം രൂപം ശരീരം ഒരേ സമയത്തെടുത്ത് ഒരേ മുഹൂർത്തത്തിലല്ലേ ഞാൻ ഈ പതിനായിരം പെൺകുട്ടികളെയും വിവാഹം കഴിച്ചത്. ഏഴാളായിട്ടല്ലേ ഞാൻ ഏഴാന കാളകളൊന്നിച്ച് ബന്ധിച്ചത് അർജുന. അതുമാതിരി എനക്കാവാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഇതിലൊരു മൂർത്തി എന്നും ലോകത്തിൽ തപസ് ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്ത മൂർത്തി എന്തു ചെയ്യും? നന്മ തിന്മകൾ കർമ്മമാകുന്ന ജനത്തെ മനസ്സിലാക്കി കൊടുക്കും. മൂന്നാമത്തെ മൂർത്തി എന്തു ചെയ്യും? കർമ്മവ്രതിയായിരിക്കുന്നു. നാലാമത്തെ മൂർത്തി ആയിരം കൊല്ലം നിദ്രയിൽ കിടക്കുന്നു, പിന്നെ ഉണരുന്നു. ആ മൂർത്തി നിദ്ര വിടുമ്പോൾ വരാർഹന്മാർക്ക് ഉത്തമമായ വരം കൊടുക്കും. വരം കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രം വരം കൊടുക്കും ആ സമയത്ത്. നാലാമത്തെ മൂർത്തിയുടെ ഉണർവ് മനസ്സിലാക്കിയ ഭൂമിദേവി നരകാസുരന് വേണ്ടി അമോഘങ്ങളായ വരങ്ങൾ തേടിയിട്ടുണ്ടായിരുന്നു. അവർ അഭ്യർത്ഥിക്കുകയും ചെയ്തു, എൻ്റെ പുത്രൻ നരകൻ ദേവാസുരന്മാർക്ക് അവധ്യനായി തീരണം.
ഇത് കേട്ട് നാലാമത്തെ മൂർത്തി പറഞ്ഞു, ഭൂമിദേവി, ഞാൻ നൽകുന്ന അസ്ത്രം അമോഘമാണ്. ഇത് നരകന് രക്ഷക്കായി നൽകുന്നു. അവനാരും വധിക്കുകയില്ല. ഈ അസ്ത്രത്തോടുകൂടിയ നിന്റെ പുത്രൻ ശത്രുക്കൾക്ക് കാലനായിത്തീരും. ഇവൻ എല്ലാ ലോകർക്കും എല്ലാ കാലത്തും ദുർധർഷണനായി ഭവിക്കും. പക്ഷേ ഒരിക്കലും അമംഗളത്തിന് വേണ്ടി അസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നന്മക്ക് വേണ്ടി മാത്രമേ അസ്ത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഭൂമിദേവി ആനന്ദത്തോടെ അപ്രത്യക്ഷയായി. നരകാസുരനിൽ നിന്നും ഈ അസ്ത്രം ഭഗദത്തന് തെറ്റിയതാണ്. ആ ശരത്തിന് വധിക്കുവാനാവാത്തതായി ഒന്നുമില്ല. ഭൂമണ്ഡലമടക്കം സകലതിനെയും എരിച്ചു കളയുവാൻ വൈഷ്ണവാസ്ത്രത്തിന് അരനാഴിക മതി. ആ അസ്ത്രത്തെയാണ് ഞാൻ മാറിലേറ്റത്. ഒന്നും നീ വിചാരിക്കണ്ടാട്ടോ. അതിൻ്റെ പരാഭവമായി കാണുക വേണ്ട. ഭഗദത്തനെ കൊല്ലുവാനുള്ള ശ്രമം തുടരുകയാണ് ഇപ്പോൾ ആവശ്യം. ഞാൻ നരകാസുരനെ കൊന്നതുപോലെ ഇവനെ നീയും വധിക്കും. കേശവന്റെ വാക്കുകൾ പാർത്ഥൻ സംതൃപ്തി പരതി. അത് പരത്തി പറഞ്ഞു കൊടുക്കാൻ നിൽക്കണം നടക്ക്. യുദ്ധകാലത്തൊന്നും ഭഗവത്ഗീത ഉപദേശിച്ച് പോരാഞ്ഞിട്ട് ഇതും പറഞ്ഞു കൊടുക്കണം. ഭഗദത്തനെ വധിക്കുന്ന തന്നെ വിജയം നിശ്ചയിച്ചു. കേശവൻ പാർത്ഥന്റെ മനസ്സറിഞ്ഞ് രഥമോടിച്ചു. തുടർന്ന് നടന്ന ഘോരരണത്തിൽ ഭഗദത്തന്റെ മത്തഗജത്തെ അർജുനൻ കൊന്നു. കോപാക്രാന്തനെ പൊരുതിയുന്ന ഭഗദത്തനെ അമ്പുറ്റമ്പുകളാൽ പാർത്ഥൻ വധിച്ചു. അപ്പൊ ഈ ആനയും ഭീമസേനും തമ്മിൽ ഒരു ഗംഭീരപ്പെട്ട യുദ്ധമുണ്ട്. അപ്പൊ എന്തെന്ന് ചെയ്യുന്ന പറഞ്ഞാല് അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എൻ്റെ പുത്രനാ നരകൻ, ദേവാസുരന്മാർക്ക് അവധ്യനായി തീരണമെന്ന് ദേവി എന്നോട് പറഞ്ഞു പറഞ്ഞില്ലേ. അപ്പോൾ ദേവിക്ക് അതിൻ്റെ വരവും കൊടുത്തു. അപ്പൊ ഞാൻ കൊല്ലും. അങ്ങനെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ആനയും ഭീമനും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു യുദ്ധമുണ്ട്. ഒത്ത ബലമുള്ള ഭീമനും ആനയും. ഈ ആനേൻ്റെ ആനക്കൊരു നല്ല പേരുമുണ്ട്, ഒരു പേരെല്ലാം ആനക്ക്. ആ ആന ഭീമനെ പിടിച്ചിട്ട് മേലോട്ട് കൊ എറിഞ്ഞു. എറിഞ്ഞിട്ട് കൊമ്പ് തന്മേൽ വന്ന് വീഴുവാനായിട്ട് കൊമ്പ് ഉയർത്തി നിന്നാൻ അത് കണ്ടിട്ട് സംഭ്രമത്തോടൊരു ബാണം പ്രയോഗിച്ചാൻ ഭഗവാൻ തന്നെ നന്ദനൻ അർജുനൻ. ആ സമയത്താണ് അർജുനൻ ആനനെ കൊന്നതെന്ന് അർത്ഥം. അപ്പോ ഈ ഈ അസ്ത്രം വാരണവീരൻ തലയേറ്റു വില്ലറ്റു വീരൻ ഭഗദത്തൻ തൻ്റെ തലയേറ്റു നാലാമത് ആനതൻ വാലു ഉമരിഞ്ഞിട്ട് കോലാഹലത്തോട് പോയി തൂ ബാണവും. ആ ബാണം അങ്ങനെ ആറെണ്ണത്തിനും കൊന്നിട്ട് പോയി. അപ്പം ഭീമസേനൻ പറഞ്ഞിട്ട് വലിയ പർവ്വതം വീണ പോലെ ആന വീണു. ഭീമനതിന്മേലെ വന്നു വീണിടനാൻ പൂമഴ പെയ്താരമരരുമന്നേരം. അല്ലെങ്കിൽ ഭീമസേനൻ ആനയുടെ കൊമ്പ് ഉയർത്തി നിന്നാൽ അത് കണ്ടിട്ട് കൊമ്പിങ്ങനെ മേലോട്ടാക്കി നിൽക്കല്ലേ, ആ കൊമ്പിന് വന്ന് വീണ പിന്നെ തുളഞ്ഞു പോവുമല്ലോ. അതുകൊണ്ട് അന്നേരം അർജുനൻ ആനേനെ കൊന്നു. ആന മരിച്ചു. മരിച്ചാനയുടെ മേലെ ഭീമസേനൻ വന്നു വീണു. അങ്ങനെ എല്ലാവർക്കും ഭീമസേനെ രക്ഷിക്കാൻ അർജുനന് സാധിക്കുകയും ചെയ്തു. ആർക്കും ഒന്നും അപകടം വന്നിട്ടില്ലല്ലോ. അങ്ങനെയാണ് ഭീമനും ആനയും തമ്മിലുള്ള ഗംഭീരമായ പോരാട്ടം. അങ്ങനെ ഭഗവാൻ ഈ കഥ അർജുനന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവിടെ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇന്ന് പറഞ്ഞതെല്ലാം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.